പല വെറൈറ്റി പച്ചക്കറി ഞാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആദായമാണ് ആവശ്യം. വെണ്ട ആയിട്ടിരിക്കുന്നു, ചീര ആയിട്ടിരിക്കുന്നു, വെള്ളരി ആയിട്ടിരിക്കുന്നു. പ്രധാനമായിട്ട് ഇട്ടിരിക്കുന്ന കപ്പയാണ്, മരിച്ചിനിയാണ്. 5 മാസം കൊണ്ടുമ്പോഴ് 6 മാസം കൊണ്ടുമ്പോഴ് ആ മരിച്ചിനിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ലാഭം കിട്ടാൻ കരുതിയാണ് ഇപ്പൊ ഈ ഇടവേളയായിട്ട് ചെയ്യുന്നത്. ചീര ഇട്ടിരിക്കുന്നു, വെണ്ട ഇട്ടിരിക്കുന്നു, വെള്ളരി ഇട്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടാൻ സാധിക്കും. നമ്മൾ കൃഷി ചെയ്യുന്ന എത്ര ഏക്കർ എന്നല്ല, പക്ഷെ നമ്മൾ ഉള്ള ഭൂമി ആ വിള നഷ്ടപ്പെടാത്ത രീതിയിൽ എത്രത്തോളം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും, അത് നമ്മൾ ഇപ്പം കൃഷി ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഒരു നമുക്ക് വിജയത്തിന്റെ ഒരു ഇതാണ്. ഈ മരിച്ചിനായിട്ട് നമ്മൾ കമ്പ് നട്ട ഉടൻ തന്നെ ഇവിടെ ചീര ഇട്ട്, വെള്ളരിയിട്ട്, വെണ്ടയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫലം നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കും. ചീര നമുക്ക് നാളെ തൊട്ട് വിളവെടുക്കാൻ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് ചീര വിളവെടുപ്പ് അല്പം ഒതുങ്ങി വരുമ്പോൾ അത് വെള്ളരി എടുക്കാൻ തുടങ്ങുകയാണ്. അതിപ്പോ അത് പിഞ്ചായിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ചീര മാറുമ്പോൾ വെള്ളരിയായി, വെള്ളരി മാറി വരുമ്പോൾ വെണ്ടയായി. അത് നമുക്ക് നല്ലൊരു ജീവിത മാർക്കാണ്. ഇത് നാളെ ഈ ചീര മാറുകയാണ്. അത് കഴിഞ്ഞ് ഈ വെള്ളരിയാണ് വരുന്നത്. അത് കഴിഞ്ഞ് വെണ്ടയാണ് വരുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല, പക്ഷെ നമ്മൾ ഭൂമിയോട് മല്ലിടുമ്പോൾ നമുക്ക് ഏറ്റവും ഒരു വരവ് കിട്ടാൻ സാധിക്കും. അതൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്.